ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ദുബായ് ഫ്രെയിം കാണാനാണ് കേട്ടോ പോണത്. ദുബായ് ഫ്രെയിം കാണാൻ അകലെ നിന്നിട്ടാണ് ദുബായ് ഫ്രെയിം കണ്ടിട്ടുള്ളൂ. പിന്നെന്തായാലും ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ പോവാണ്. ടിക്കറ്റൊക്കെ എടുത്ത് ഫ്രെയിമിൻ്റെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ അപ്പോൾ അവിടെ ലൈൻ നിൽക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പേരായിട്ടാണ് അങ്ങോട്ട് അകത്തേക്ക് കടത്തുക. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ നല്ല ഫൗണ്ടനും കാര്യങ്ങളും ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. അങ്ങനെ ഞങ്ങൾ ഫൗണ്ടനൊക്കെ കാണാൻ നല്ല ഭംഗിയിൽ. അപ്പോൾ ഇവിടെ ടിക്കറ്റിന് 52 ദിർഹമാണ്. നമ്മുടെ നാട്ടിലത്തെ 1000-ന് മേലെ ഉണ്ട് ഒരു ടിക്കറ്റ്, ഒരാളുടെ ടിക്കറ്റ് റേറ്റ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് പേര് കുറച്ച് പേരായിട്ട് ഉള്ളിലേക്ക് അവർ കടത്തി വിടുക. അങ്ങനെ ഉള്ളിലേക്ക് കടന്നു. അപ്പോൾ കാണുന്ന താഴത്ത് കാണുന്ന ചെറിയ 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 കുഞ്ഞു കുഞ്ഞു ലൈറ്റുകൾ പോലെ അവിടെ കത്തിക്കിടക്കണ കാണാം നമ്മൾ നിൽക്കണ ഫ്ലോറിൽ. അതുപോലെ ചുമരുമ്മയൊക്കെ ഇങ്ങനെ മൂവിങ് ആയിട്ടുള്ള പിക്ചേഴ്സാണ് വരിക. മൂവിങ് പിക്ചേഴ്സാണ് കംപ്ലീറ്റ്. എല്ലായിടത്തും അങ്ങനത്തെയാണ് കാണുക. അപ്പം ഇത് കണ്ട ഒരു പക്ഷി പറക്കണതും അങ്ങനെയുള്ള അതാണ് കാണുക. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് കയറിയതിന് ശേഷം എക്സലേറ്ററിലാണ് പോയത്. ഒരു സ്റ്റെപ്പ് കയറിയതിന് ശേഷം പിന്നെ അവിടുത്തെ ഈ പഴയ ചിത്രങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ മൂവിങ് വോൾസാണ്. ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോരോരോ പിക്ചർ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും. അങ്ങനത്തെ പിക്ചേഴ്സ് ആണ് എല്ലാ ചുമരുകളുമേയും അങ്ങനെയാണ്. അതുപോലെ തന്നെ പണ്ടത്തെ ഓരോ ശിലാ ചിത്രങ്ങളും അതുപോലെ ഇങ്ങനെ വീഡിയോ പോലെ ഇങ്ങനെ കാണാം. എല്ലാ വാളുമ്മയാണ് കേട്ടോ അത്. ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മളോട് സംസാരിക്കുകയാണോ എന്ന് തോന്നും. ആൾ നിന്ന് സംസാരിക്കണ ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ പിന്നെ കുറേ അറബികളുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റാച്ചു പോലത്തെയൊക്കെ കുറേ വെച്ചിട്ടുണ്ട്. അതുപോലെ പഴയ കാലത്തുള്ള കയറ് അങ്ങനെയുള്ള സംഭവങ്ങൾ, പാത്രങ്ങൾ, കല്ലുകൾ അങ്ങനത്തെയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ കണ്ട അതുപോലെ ദുബായ് എയർപോർട്ട് ഓപ്പൺ ചെയ്ത ഡേറ്റ്, ഇയർ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ പിന്നെ ലിഫ്റ്റിൽ കയറിയിട്ടാണ്. ലിഫ്റ്റിൽ കയറി ട്ടുള്ള കാഴ്ചയാണ്. ലിഫ്റ്റിൽ നിന്ന് നമ്മൾ കയറി പോകുമ്പോഴുള്ള അതാണ് ഗ്ലാസ്സിൽ കൂടെ വീഡിയോ എടുത്തതാണ് കേട്ടോ അത്. 45 നിലയാണ്. 45-ാമത്തെ നിലയിലേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പോൾ അവിടെ എത്തി. അപ്പോൾ അവിടെ ഒരു ലേഡി ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അങ്ങനെ കയറി പോകുമ്പോഴാണ് അപ്പം നമ്മൾ 45-ാമത്തെ നിലയിലെത്തി. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് കാണാം. നേരെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ആ ഗ്ലാസ് ബ്രിഡ്ജ് മുകളിൽ നോക്കുമ്പോൾ അറ്റം അടി വരെ കാണാം, നിലം വരെ കാണാം. അതിൽ ശരിക്കും പേടിയാവും അതിൽ കൂടെ നടക്കാനായിട്ട്. ഒരു സ്റ്റെപ്പ് വയ്ക്കാനും നമുക്ക് നല്ല പേടി തോന്നും ആ ഗ്ലാസ് കൂടെ നടക്കുമ്പോൾ. അതായത് 150 അടി ഹൈറ്റാണ് ഈ ദുബായ് ഫ്രെയിമിനുള്ളത്. 95 അടി വീതിയിലുമാണ് ഇത് നിർമ്മിച്ചേക്കണത്.
അപ്പം അത്രയ്ക്കും നമ്മൾ ആഴത്തിലേക്ക് നോക്കുമ്പോൾ ശരിക്കും പേടിയായി പോകും. അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലെ വാഗമണ്ണിൽ ഇതുപോലെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത് അതുക്കും മേലെയാണത്. ഞാൻ പോയിട്ടില്ല കേട്ടാ ഈ വാഗമണ്ണിലേക്ക്. വാഗമണ്ണിൽ ഇങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത് ഭയങ്കര അപാര ഹൈറ്റാണ് അതിന്. ശരിക്കും പേടിയായി പോകും. അങ്ങനെ ഇതാണ് ഈ പഴയ ദുബായ് എന്ന് പറയുന്നത്. ഒരു സൈഡിൽ പഴയ ദുബായ്, നമ്മൾ നടന്ന് ചെല്ലുമ്പോൾ ഇടതു ഭാഗത്തായിട്ടാണ് പഴയ ദുബായിയുടെ ആ ഗ്ലാസ് ഫുൾ കാണാൻ പറ്റും. അതുപോലെ വലതുവശത്ത് പുതിയ ദുബായ്. ഇത് പുതിയ ദുബായിയാണ്. അങ്ങനെ അതിൻ്റെ രണ്ടിൻ്റെയും സെൻട്രലാണ് ഈ ഫ്രെയിം സ്ഥിതി ചെയ്യണത്. അപ്പം രണ്ട് ഭാഗവും നമ്മൾക്ക് കാണാനായിട്ട് പറ്റും. അത് അവിടെ നിന്ന് ഇനിയിപ്പോൾ അത് കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ചു പോകുമ്പോൾ ഇങ്ങനെ നല്ല ക്രിസ്റ്റൽ പോലെ ഗ്ലാസ് നിറച്ച് ഗ്ലാസ് ക്രിസ്റ്റലായിട്ട് ഇങ്ങനെ ഉള്ള ഭാഗങ്ങൾ കാണാം. അതുപോലെ അതേ കണ്ട ഒക്കെ ഇങ്ങനെ ഗ്ലാസ് കൊണ്ടുള്ള അതാണ് കേട്ടോ. അങ്ങനെ പോകുമ്പോൾ അവിടെയും ഈ വോളിൽ ഇങ്ങനെ മൂവിങ് പിക്ചേഴ്സ് കാണാം. ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ പുറത്ത് കിടക്കുമ്പോഴുള്ള ഇതാണ് കാണുന്നത്. ആ മുകളിൽ തന്നെ കേട്ടോ, പുറത്ത് കിടക്കുമ്പോഴുള്ള ഭാഗം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കീഴ്പ്പെട്ട് ഒരു ഫ്ലോർ എക്സലേറ്ററിൽ തന്നെയാണ് ഇറങ്ങിയത് കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞ് ബാക്കിയുള്ളത് ലിഫ്റ്റിലാണ് പിന്നെ കയറിയത് കേട്ടോ. പിന്നെ ലിഫ്റ്റിൽ അടിയിലേക്ക് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചയാണത്. അതൊക്കെ എല്ലാവരും ഇതുപോലെ മൊബൈലിൽ വീഡിയോ പിടിക്കുകയായിരുന്നു. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലിഫ്റ്റ് ഇറങ്ങുമ്പോൾ 45 നിലകളിലായിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ. അങ്ങനെ അത്രയേ ഉള്ളൂ അന്നത്തെ വീഡിയോ. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, മുകളിൽ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.